ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2024 അധ്യയന വർഷത്തെ അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഓഗസ്റ്റ് 31 വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി. നിലവിൽ 16 ബിരുദ പ്രോഗ്രാമുകളും 12 PG പ്രോഗ്രാമുകളാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുള്ളത്. 16 ഡിഗ്രി പ്രോഗ്രാമുകളിൽ 6 സബ്ജക്റ്റ് ഓണേഴ്സ് ഡിഗ്രി ആയിട്ടാണ് വരുന്നത്. BBA, BCom, BA English, BA Malayalam, BA History, BA Sociology എന്നീ വിഷയങ്ങളാണ് 4 വർഷത്തെ ഓണേഴ്സ് ബിരുദമായിട്ട് വരുന്നത്. ഓണേഴ്സ് ബിരുദത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 3 വർഷം മാത്രം പഠിച്ചാൽ ബിരുദം കിട്ടും. അതേസമയത്ത് 4 വർഷം കൂടി പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് ബിരുദം കിട്ടും എന്നതാണ്. ഇനി 3 വർഷത്തെ ബിരുദത്തിലുള്ളത് BA Nano Entrepreneurship, BCA, BA അറബി, BA Hindi, BA Samskritam, BA Afzalul Ulama, BA Economics, BA Philosophy, BA Political Science, BA Psychology എന്നീ വിഷയങ്ങളാണ് ബിരുദ പ്രോഗ്രാമിൽ വരുന്നത്. PG പ്രോഗ്രാമിൽ 12 PG പ്രോഗ്രാമുകളുണ്ട്. MCom, MA English, MA Malayalam, MA അറബി, MA Hindi, MA Samskritam, MA History, MA Sociology, MA Economics, MA Philosophy, MA Political Science, MA Public Administration എന്നീ വിഷയങ്ങളാണ് PG കോഴ്സിലുള്ളത്.